ഞാൻ ഇനി പറയാൻ പോകുന്ന 7 സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ അത് നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഇത് സ്വപ്നം കണ്ട ദിവസം 7 പേരെടുത്തെങ്കിലും നിങ്ങളിത് പറഞ്ഞിരിക്കണം. കാരണം ഈ സ്വപ്നങ്ങൾ ചില ദുരനുഭവങ്ങൾക്ക് കാരണമാകും. ഇത് ഫലിക്കാനുള്ള സാധ്യത കൂടുതലുള്ള സ്വപ്നമാണ്. ചില സ്വപ്നങ്ങൾ കാണുമ്പോൾ നമുക്ക് വളരെയധികം ഭയം തോന്നുമെങ്കിലും അതത്ര ഉപദ്രവകാരികളൊന്നും ആയിരിക്കില്ല. പക്ഷേ ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ 7 തരം സ്വപ്നങ്ങൾ ചിലപ്പോൾ നിങ്ങളെ അങ്ങനെ പേടിപ്പിച്ചിട്ടൊന്നും കാണുകയില്ല. ചിലത് പേടിപ്പിക്കുന്നതാവാം. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിൽ വച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ കേട്ടിട്ടില്ലേ, ഈ ദുർസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പറയാം, നല്ല സ്വപ്നങ്ങൾ, ദേവതാ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അധികം പേരെടുത്ത് പറഞ്ഞുകൂടാന്നുള്ളത്. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന ഇതിൽ ചില സ്വപ്നങ്ങൾ നിങ്ങൾക്കിത് ദുസ്വപ്നമാണോ സത്സ്വപ്നമാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളതിനെ അവോയ്ഡ് ചെയ്യും. അത് പറയുന്നില്ല, ആർക്കും പറയുന്നില്ല, ഒരു പുതുമയൊന്നും നിങ്ങൾക്ക് തോന്നുകയില്ല. പക്ഷെ ഇത് നമ്മൾ ആ കണ്ട ദിവസം തന്നെ 7 പേരടുത്ത് പറയാൻ ശ്രമിക്കണം. കാര്യം ഇത് വരുന്ന കാലയളവിൽ നമുക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്. ഈ 7 പേരെടുത്തെന്ന് പറയുമ്പോൾ ഈ സ്വപ്നത്തിൻ്റെ ഫലം 7 സംഖ്യ കൊണ്ട് തന്നെ ഏതാണ്ട് 7 കടൽ കടന്നതിൻ്റെ തുല്യമാണെന്നാണ് പറയണത്. അതിൻ്റെ ഒരു 50-60% ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നീട് നമുക്ക് ഈശ്വരാധീനം കൂടെ വർദ്ധിപ്പിച്ചു കൊടുത്താൽ ആ സ്വപ്നം കണ്ടതിൻ്റെ ദോഷത്തിൽ നിന്ന് മുക്തമാകാം. അപ്പോൾ ആ സ്വപ്നങ്ങൾ ഏതാണ് എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ എന്നും രാവിലെ ഇപ്പോഴത്തെ കാലയളവിൽ തികച്ച സൗജന്യമായിട്ട് കിട്ടുന്ന ഒരു വാട്സപ്പ് ചാനലിലുണ്ട്. അത് നിങ്ങൾ ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. ഇതിലൂടെ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഒരു മാസത്തേക്ക് ഇവിടെ നടക്കുന്ന പ്രത്യേക പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കാണ് ഇത് ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണമെങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ സ്വപ്നത്തെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഹിന്ദു വിഷൻ ചാനലിൽ തന്നെ ഏതാണ്ട് 15ഓളം സ്വപ്ന വ്യാഖ്യാനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വപ്നങ്ങളിൽ ചിലതിന് ഫലസാധ്യത കൂടുതലാണ്, ചിലത് അങ്ങനെ ഫലസാധ്യത ഉള്ളതൊന്നും ആയിരിക്കില്ല. അതേക്കുറിച്ചൊക്കെ നമ്മൾ മുൻ വീഡിയോകളിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചില സ്വപ്നങ്ങൾ കാണുന്നു, കണ്ടിട്ട് നമ്മളതങ്ങ് ചിലപ്പോൾ മറന്നു പോകുന്നു. ചിലപ്പോൾ അതിൻ്റെ ഒരു ഭീതി അല്ലെങ്കിൽ അതൊരു വല്ലായ്മയൊക്കെ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്നു. അങ്ങനെയുള്ള ഒരു 7 സ്വപ്നം ഞാൻ പറയുകയാണ്. ഈ സ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് ഒരു 7 പേരെടുത്ത് ജസ്റ്റ് ഇതൊന്ന് സൂചിപ്പിക്കുക കേട്ടോ. 7 പേരെടുത്തെങ്കിലും ഇത് പറയുക. കാര്യം ആ സ്വപ്നത്തിൻ്റെ ദൂഷ്യങ്ങൾ നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. ആദ്യത്തേത് ഒരു റോസാപ്പൂവോ അല്ലെങ്കിൽ വിടർന്ന് നിൽക്കുന്ന ഒരു പുഷ്പം, ആ പുഷ്പത്തിൽ നിന്ന് ഓരോ ദളങ്ങളായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞ് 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 വീഴുന്നതായിട്ട് നമ്മൾ കാണുക. ചിലപ്പോൾ അത് റോസാപ്പൂ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നു, പിന്നീട് അത് പൊഴിഞ്ഞ് നിലത്ത് കിടക്കുന്നതായിട്ട് കാണുന്നു. ഒരു മരം നിറയെ പൂക്കൾ നിൽക്കുന്നു, പെട്ടെന്ന് അത് നിലത്ത് മുഴുക്കെ പൊഴിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണുന്നു. ഇങ്ങനെയുള്ള ഒരു സിംബോളിക്കായിട്ടുള്ള സ്വപ്നം നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഞാൻ ഇന്ന് ഇങ്ങനൊരു സ്വപ്നം കണ്ടു, അത് എന്തോ നെഗറ്റീവ് പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ അവർ പറയാം ആ നെഗറ്റീവ് അല്ല എന്നൊക്കെ അവരുടെ അറിവ് വെച്ച് പറയുമായിരിക്കാം. പക്ഷെ നിങ്ങളിത് 7 പേരെടുത്ത് പറയാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇത് നമ്മുടെ കുടുംബത്തിലോ നമുക്ക് വേണ്ടപ്പെട്ടതോ ആയ ആർക്കൊക്കെയോ എന്തൊക്കെയോ അപകടങ്ങൾ വരുന്നു, അത് നമുക്ക് വേദനാജനകമായി മാറും എന്നുള്ളൊരു സൂചനയാണ് ഇത് നൽകുന്നത്. മാത്രമല്ല, ഇത്തരം പൂക്കൾ നിലത്ത് കൊഴിഞ്ഞു കിടക്കുന്നത് നമുക്ക് ദാരിദ്ര്യം, സാമ്പത്തിക നാശം ഇവയൊക്കെ ഉണ്ടാവാനുള്ള ലക്ഷണമായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് പറയുക. ഇനി രണ്ടാമത്തത്, നമ്മളിങ്ങനെ നല്ല വസ്ത്രത്തോടു കൂടി നടന്നു പോവുകയാണ്, പെട്ടെന്ന് എന്തൊരു സംഭവം ഉണ്ടായി, പിന്നീട് നമ്മുടെ ബോഡിയിൽ മൊത്തം രക്തത്തിൽ കുളിച്ച രീതിയിൽ, ഷർട്ടിലും അല്ലെങ്കിൽ പുറത്ത് ചുരിദാറിലും അങ്ങനെ എന്താണ് വസ്ത്രം അണിഞ്ഞിരിക്കുന്നത് അതിൽ മുഴുക്കെ രക്തം പുരണ്ടിരിക്കുന്നത്, നമ്മുടെ പുറത്തെല്ലാം രക്തം പുരണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു സ്വപ്നം കാണുന്നത്. ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാലും അത് നമ്മൾ 7 പേരെടുത്ത് പറയണം. കാര്യം കനത്തതായിട്ടുള്ളൊരു ശത്രു ഉപദ്രവം നമുക്ക് വരാനിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണിത്. മൂന്നാമത്തെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ, മരണപ്പെട്ടു പോയൊരു വ്യക്തി, നമുക്കറിയാം അയാൾ മരണപ്പെട്ടു പോയി എന്നുള്ളത്. പക്ഷെ അദ്ദേഹം കടന്നു വന്നിട്ട് നമ്മുടെ അടുത്ത് കുറച്ച് വെള്ളം കുടിക്കാൻ തരുമോ എന്ന് ചോദിക്കുന്നു. ചിലപ്പോൾ നമ്മൾ ആ വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നതായിരിക്കും, ചിലപ്പം വെള്ളം കൊടുക്കുന്നില്ലായിരിക്കും. എന്തായാലും ഇങ്ങനൊരു സ്വപ്നം കാണുന്നത് കടുത്തതായിട്ടുള്ള പിതൃദോഷം നമുക്ക് ഉണ്ടെന്ന് പറയുന്നു. ഒരു വ്യക്തിക്ക് മരിച്ചതിന് ശേഷം മോക്ഷമില്ലാണ്ട് നിൽക്കുന്നുണ്ട്, അത് ഉപദ്രവകാരിയായിട്ട് മാറിയേക്കാം എന്നൊക്കെയുള്ളൊരു സൂചന നൽകുകയാണ്. ഇത് കണ്ട ദിവസം തന്നെ നമ്മൾ 7 പേരെടുത്ത് പറഞ്ഞിരിക്കുക. മാത്രമല്ല, ഇങ്ങനെ സ്വപ്നം കാണുകയാണെങ്കിൽ അധികം വൈകാതെ നിങ്ങളൊരു ജ്യോതിഷനെ സമീപിച്ചിട്ട് ഒന്ന് കബഡി പ്രശ്നം വെച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നാലാമത്തത് വാഹനാപകടമാണ്. നമ്മൾ ഒരു വാഹനാപകട സ്വപ്നം കാണുകയാണ്. അതിൽ ചിലപ്പോൾ നമ്മൾ കാണും, അല്ലെങ്കിൽ നമ്മൾ കാണില്ല. എന്തായാലും വാഹനാപകടം ഉണ്ടായി, ആർക്കൊക്കെ മരണം ഉണ്ടായി, അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കുണ്ടായി, ഇങ്ങനെയുള്ള സ്വപ്നം സ്വാഭാവികമായിട്ട് വ്യക്തികൾ കാണാൻ സാധ്യതയുള്ളതാണ്. ഇത് പ്രത്യക്ഷമായ വാഹനാപകടത്തെ മാത്രമല്ല കാണിക്കുന്നത്, നമുക്ക് കുറേയധികം ദുരവസ്ഥകൾ വന്നു കൂടാൻ സാധ്യതയുണ്ടെന്ന് കാണിക്കുകയാണ്. ഇങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് പറയുന്നത് നന്നായിരിക്കും. ഒരു 7 പേരടുത്ത് കുറഞ്ഞ പക്ഷം പറയുക. അഞ്ചാമത്തതെന്ന് പറഞ്ഞാൽ വീട്ടിനുള്ളിൽ പാമ്പ് കടന്നതായിട്ട് സ്വപ്നം കാണുക. നമ്മൾ പാമ്പ് കടിക്കുന്നതായിട്ടോ പാമ്പ് ഓടിക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കാണും. അത് നാഗപരമായിട്ടുള്ള ദോഷങ്ങളുള്ളവർ കാണുന്നതാണ്. പക്ഷെ വീട്ടിനകത്ത് പാമ്പ് കടന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് 7 പേരടുത്ത് പറയണം. വീട്ടിനുള്ളിലെ കള്ളൻ്റെ ആഗമനം ഉണ്ടാവുക, വീട്ടിനകത്ത് രോഗങ്ങളുടെ ആഗമനം ഉണ്ടാവുക, വീട്ടിനകത്ത് ദുഷിച്ച ചില ആത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടായി വരിക, ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണമാണ്. പാമ്പിനെ മാത്രമായിട്ടിത് കാണരുത്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ ആ സ്വപ്നത്തിൻ്റെ ഫലം അങ്ങ് കുറഞ്ഞു പോവുകയും നമുക്ക് അങ്ങനെയുള്ള സാധ്യത കുറഞ്ഞു കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു പോകുന്നതായിട്ട് സ്വപ്നം കാണുന്നത്. സ്വതവേ ഈ ഒരാൾ മരിച്ചു പോകുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ഒരു മരണദോഷം ഒഴിഞ്ഞു പോയതായിട്ടാണ് സ്വപ്ന വ്യാഖ്യാനങ്ങളിൽ കാണപ്പെടുന്നത്. പക്ഷെ നമുക്ക് ഏറെ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവും. ഈ സ്വപ്നം നമ്മുടെ മനസ്സിലിട്ട് ഇങ്ങനെ മഥിച്ചുകൊണ്ടിരിക്കും, വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിത് പല ആവർത്തി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, ഒരു അഫർമേഷൻ അവിടെ ഉണ്ടായി വരികയാണ്. അതായത് ഒരു ദുരന്തത്തിൻ്റെ ഒരു അഫർമേഷൻ, നമ്മളതിനെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിനെ എന്ത് ചെയ്യണം, വളരെയധികം ശ്രദ്ധാപൂർവം കാണുക. ഒരു 4 5 6 7 പേരെടുത്തൊക്കെ നമ്മളിത് പറയുമ്പോൾ, മിനിമം 7 പേരാണ് പറഞ്ഞു കഴിയുമ്പോൾ ഈ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ സ്തോഭ, ദുഃഖമൊക്കെ അങ്ങ് മാറിക്കിട്ടും. നമുക്ക് പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നില്ല. കാര്യം ഇതിൻ്റെ ദോഷം അതോടുകൂടി ഒഴിഞ്ഞ് കിട്ടുന്നതാണ്. എന്തായാലും ഇങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾ കാണുകയാണെങ്കിൽ പറയാതിരിക്കരുത്, അത് പറയുക തന്നെ വേണം. ഇനി ഏഴാമത്തെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ, ഒരു വലിയ വൃക്ഷം അത് വേരോടെ പിഴുത് നമ്മുടെ വീടിന് മുകളിലോട്ടോ വാഹനത്തിന് മുകളിലേക്കോ നമ്മുടെ മുകളിലേക്കോ നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ മുകളിലേക്കോ വീഴുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് അത് മറ്റുള്ളവർക്ക് പറയണം. 7 പേരടുത്തെങ്കിലും കുറഞ്ഞ പക്ഷം പറയണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പറയേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു ദുരന്തത്തിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന, അത് മരം പിഴുത് വീഴണമെന്നുള്ള നിർബന്ധമല്ല, എന്തോ ഒരു വലിയ ദുരന്തം നമ്മളെ തേടി വരുന്നുണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസം വരുന്നുണ്ട്, നമ്മുടെ തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ തകിടം മറിയാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്ന ഒരു സ്വപ്ന വ്യാഖ്യാനമാണ്. അപ്പോൾ ഇങ്ങനൊരു സ്വപ്നം നമ്മൾ കാണുക എന്നുള്ളത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം, അത് 7 പേരടുത്ത് പറയണം. ഇനി നമ്മൾ ഈ 7 സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഈ കണ്ട സ്വപ്നം ഉണ്ടല്ലോ, റിപ്പീറ്റഡ് ആയിട്ട് കാണുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരാളടുത്ത് 7 പേരടുത്ത് പറഞ്ഞു, ഒരു ദിവസം സ്വപ്നം കണ്ടു, പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ അടുത്ത മാസം ഇതേ സ്വപ്നം തന്നെ റിപ്പീറ്റ് ചെയ്ത് കാണണമെങ്കിൽ അത് വളരെയധികം ഗൗരവതരമായിട്ട് നോക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, അതൊരു നല്ലൊരു അസ്ട്രോളജറെ സമീപിച്ചിട്ട് ഇതിൻ്റെ വ്യാഖ്യാനം ഒന്ന് വിശദീകരിക്കുക. നമുക്ക് ഇപ്പോഴത്തെ സമയം ഒന്ന് നോക്കുക, ഈശ്വരാധീന കാര്യങ്ങളൊന്ന് നോക്കുക, പരിഹാര കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഏതൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഓം ഹ്രീം സ്വപ്നവാരാഹി മമ ദുസ്വപ്നദോഷ ദുർഫലം നിവാരണമിതം സ്വാഹാ നമഃ എന്നുള്ള മന്ത്രം നമ്മൾ അന്നേ ദിവസം തന്നെ 7ഓ 8ഓ തവണ ജപിക്കുക. 8 തവണ ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. 7 തവണ ജപിച്ചാലും മതിയാകും. അപ്പോൾ ആ ഒരു രീതിയിൽ അത് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ സ്വപ്നദോഷങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയ വളരെ ഗൗരവതരമായിട്ടുള്ള 7 സ്വപ്നങ്ങളും അത് കണ്ടാൽ 7 പേരടുത്ത് പറയണമെന്നുള്ള നിർദ്ദേശമാണ് പൊതുവിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പാലിക്കുക. നിങ്ങൾ ഇത്തരം സ്വപ്ന വ്യാഖ്യാനങ്ങൾ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.